മകം, പൂരം, ഉത്രം, മൂലം, പൂരാടം, uthradam, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നിങ്ങനെയുള്ള 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒക്ടോബർ മാസം 3-ാം തീയതി വെള്ളിയാഴ്ച ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്രയധികം ഗൗരവമേറിയ ചില കാര്യങ്ങളും ഇതുവരെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ചില അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. അതായത് ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഓരോ കാര്യങ്ങളും അത്രയധികം പ്രാധാന്യമറിയിക്കുന്നതാണ് എന്ന് തന്നെയാണ് ഫലത്തിൽ വ്യക്തമാകുന്നത്. കാരണം ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഒക്ടോബർ മാസം 3-ാം തീയതി വെള്ളിയാഴ്ച ബുധാദിത്യ Rajayogam സിദ്ധിക്കുവാൻ പോവുകയാണ്. ഈ ബുധാദിത്യ Rajayogam നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന മാറ്റങ്ങൾ ചെറുതൊന്നുമായിരിക്കില്ല. കാരണം ഈ Rajayogam അത്രയേറെ സ്വാധീനമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തുവാൻ പോകുന്നത്. അപ്പോൾ ഈ ബുധാദിത്യ Rajayogam സിദ്ധിക്കുന്നതിലൂടെ ഈ 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ബുധാദിത്യ Rajayogam സിദ്ധിക്കുവാൻ പോകുന്ന ഭാഗ്യം നിറഞ്ഞ രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ഇപ്പോൾ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള സന്തോഷവും മനസമാധാനവും ഒന്നും തന്നെ ഇതുവരെ അനുഭവിക്കുവാനുള്ള യോഗമുണ്ടായിട്ടില്ല. ഇപ്പോഴും പല വ്യക്തികൾക്കും ജീവിത സാഹചര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ കഷ്ടപ്പാടിൻ്റെയും ദുരിതങ്ങളുടെയും കണക്കുകൾ മാത്രമേ മുന്നിൽ കാണുവാനുള്ളൂ. എന്നാൽ നിങ്ങൾ ജീവിതത്തിൽ വളരെയധികം ഒരു അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവരും മറ്റുള്ളവരുടെ മുൻപിൽ തലയുയർത്തി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരുമാണ്. മാത്രമല്ല, ജീവിത വിജയം നേടുവാനായി അഹോരാത്രം പരിശ്രമിക്കുവാനും അത്രയധികം മനസ്സുള്ളവരാണ് ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ.
എന്നാൽ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും അധ്വാനിച്ചിട്ടും ജീവിതത്തിൽ സാമ്പത്തികമായ പുരോഗതിയോ ജീവിത നേട്ടങ്ങളോ ഒന്നും തന്നെ പല വ്യക്തികൾക്കും എത്തിപ്പിടിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ജീവിതത്തിൽ അത്രയേറെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ കഷ്ടപ്പാടുകളും ഇല്ലായ്മയും ഒന്നും തന്നെ മറ്റുള്ളവർ അറിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിങ്ങളുടെ മനസ്സ് അത്ര വലിയ ദുഃഖത്തിലൂടെയും പിരിമുറുക്കത്തിലൂടെയുമാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഇന്നത്തെ അധ്യായം കാണുന്ന അത്തരത്തിലുള്ള ഒരു ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ബുധാദിത്യ Rajayogam സിദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം മാറുവാൻ പോവുകയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒക്ടോബർ 3-ാം തീയതി ബുധാദിത്യ Rajayogam സിദ്ധിക്കുന്നതോടെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള 3 നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ആശങ്കകളെല്ലാം തന്നെ ഇല്ലാതാകുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ കാണുവാൻ കഴിയും. അതായത് നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെ ജീവിതത്തിലെ പല കാര്യങ്ങളെയും നേരിടുവാനും അതോടൊപ്പം തന്നെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാതെ നിങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും നിങ്ങളുടേതായ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുവാനും ചിങ്ങം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് കഴിയും. ഇനി ഇതിൽ എടുത്തു പറയേണ്ടത്, ചില ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾ നിങ്ങളുടെ കർമ്മമേഖലയിലും ജോലി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വളരെയേറെ ശത്രുദോഷം നേരിടുന്നുണ്ട്. അതായത് നിങ്ങളുടെ കർമ്മമേഖലയിൽ അത്രയേറെ ശത്രുക്കളുള്ളതുകൊണ്ട് ഒരു വിധത്തിലും നിങ്ങൾക്ക് മനസമാധാനമായി നിങ്ങളുടെ ജോലി പൂർത്തീകരിക്കുവാൻ കഴിയുന്നില്ല. എങ്ങനെയെങ്കിലും നിങ്ങളെ ഇല്ലാതാക്കുവാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ കർമ്മമേഖലയിലെ ചില വ്യക്തികളുടെ ശത്രുതാ മനോഭാവം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിട്ട് വരുന്ന ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ആ ശത്രുശല്യത്തിൽ നിന്ന് മുക്തി നേടുവാൻ കഴിയും. അതായത് നിങ്ങളെ ഉപദ്രവിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് ചില തിരിച്ചടികൾ ഈ ദിവസങ്ങളിൽ ലഭിക്കുന്നത് നിങ്ങൾക്ക് തന്നെ കണ്ണുകൊണ്ട് കാണുവാൻ കഴിയും. മാത്രമല്ല, ഈ ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ ശത്രുക്കളുടെ പതനം നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുവാൻ കഴിയും എന്നത് മാത്രമല്ല, അവർ നോക്കി നിൽക്കെ നിങ്ങൾക്ക് ചില ബഹുമാനങ്ങളും അംഗീകാരങ്ങളും നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് കൈവരുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ ബുധാദിത്യ Rajayogam സിദ്ധിക്കുന്നത് കൊണ്ട് ചിങ്ങം രാശിക്കാരുടെ സാമ്പത്തിക മേഖലയിലും വളരെ മികച്ച അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ചില കടബാധ്യതകളിൽ നിന്ന് മുക്തി നേടുവാനും ഒപ്പം തന്നെ ചില നിക്ഷേപ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാനുമുള്ള യോഗമുണ്ടാകും. മാത്രമല്ല, ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ വരുമാന മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള നഷ്ടങ്ങളും ഉണ്ടാകുമെന്നുള്ള ഭയം ഈ ഒരു സമയത്ത് ആവശ്യമില്ല. കാരണം ഈ Rajayogam നിങ്ങൾക്ക് ഭാഗ്യമായി നിൽക്കുന്നതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഗുണകരമായ ഫലങ്ങൾ മാത്രമേ നൽകുകയുള്ളൂ. ഇനി അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് മികച്ച ആരോഗ്യസ്ഥിതിയും ഒപ്പം തന്നെ മാനസിക ആരോഗ്യം കാത്തു പരിപാലിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള സമയം കൂടിയായിരിക്കും ഇത്. എങ്ങനെ നോക്കിയാലും ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് സന്തോഷം നിറഞ്ഞ ചില അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ഒരു ദിവസം തന്നെയായിരിക്കും. ഇനി രണ്ടാമതായി ഈ ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ച ബുധാദിത്യ Rajayogam സിദ്ധിക്കുവാൻ പോകുന്ന ഭാഗ്യശാലികളായ രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. വളരെയധികം ആത്മീയ പ്രാധാന്യം നിലനിൽക്കുന്നതും ജ്യോതിഷപരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നതുമായ ഒരു പുതിയ മാസത്തിന് തുടക്കം കുറിച്ചിരിക്കുന്ന ഈ സമയത്ത് പോലും ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ധനുരാശിക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും ജീവിതത്തിൽ കഷ്ടപ്പാടും ദുരിതങ്ങളും തന്നെയാണ് അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കഷ്ടപ്പാട് എന്നൊക്കെ പറയുമ്പോൾ ഇതിൽ പല ആളുകൾക്കും ഇനി ജീവിതത്തിൽ എന്തു ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയാണ് ഉള്ളത്. എപ്പോഴും സാമ്പത്തിക പ്രതിസന്ധികളും മനസമാധാനക്കേടുകളും കുടുംബ കലഹങ്ങളുമാണ് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. പലപ്പോഴും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുവാനോ നിങ്ങളെ സ്നേഹിക്കുവാനോ പോലും ആരുമില്ലാത്ത തരത്തിലുള്ള അനുഭവങ്ങളാണ് പലർക്കും ഉള്ളത്. എന്നാൽ ഈ ബുധാദിത്യ Rajayogam നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ നിങ്ങളുടെ ജീവിതം തന്നെ ഒരു മാറ്റം കാണുവാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഈ ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ച ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ പൂർവികരുടെ സ്വത്തിൽ നിന്ന് എന്തൊക്കെയോ നേട്ടങ്ങൾ കൈവരുവാൻ പോവുകയാണ്. അതൊരു പക്ഷേ ഭൂമിയായോ പണമായോ എങ്ങനെയുമാകാം.
എന്തു തന്നെയായാലും ചില വ്യക്തികൾക്ക് ഒരു ധനവരവ് ഇത്തരത്തിൽ പ്രതീക്ഷിക്കാം. ഇനി അതുകൂടാതെ തന്നെ ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടും സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാതിരിക്കുന്ന ചില ലാഭങ്ങളും അധിക തുകകളും ഈ ഒക്ടോബർ 3-ാം തീയതി നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ ഈ ഒക്ടോബർ 3-ാം തീയതിക്കുള്ളിൽ ചില തുകകൾ അത്യാവശ്യമായി ഉണ്ടാകേണ്ട സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ചില വ്യക്തികളും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് ആ ഒരു തുക ഒക്ടോബർ 3-നുള്ളിൽ നിങ്ങളുടെ കൈകളിലേക്ക് വന്നില്ലെങ്കിൽ അത് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പോലും അതിശയിപ്പിക്കുന്ന തരത്തിൽ ആ തുക നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇനി അതുപോലെ തന്നെ മറ്റു ചില മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാർക്ക് ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ചില കാര്യങ്ങളുടെ പുനരാരംഭമാണ്. അതായത് എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് തുടരുവാൻ കഴിയാതെ നിർത്തിവെക്കേണ്ടി വന്നിരുന്ന ചില കാര്യങ്ങൾ ഈ ഒരു ദിവസം നിങ്ങൾക്ക് വീണ്ടും പുനരാരംഭിക്കുവാൻ കഴിയും. ഇതിൽ പ്രത്യേകിച്ച് ചില ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് നിർത്തിവെക്കേണ്ടി വന്നിരുന്ന ചില ധനുരാശിക്കാർക്ക് ഈ ഒരു ദിവസം ബിസിനസ് പുനരാരംഭിക്കുവാനുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മാനസിക സന്തോഷം നൽകുമെന്നതുപോലെ തന്നെ ജീവിത നേട്ടങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ ഇനി പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഭർത്താവിൻ്റെ വീട്ടിൽ, അതായത് കല്യാണം കഴിഞ്ഞ് ചെന്ന് കയറിയ വീട്ടിൽ ഒരു തരത്തിലുള്ള സമാധാനവും അനുഭവിക്കുവാൻ കഴിയാത്ത ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു മനസമാധാനം നിറഞ്ഞ അന്തരീക്ഷമുണ്ടാവുകയും കുടുംബ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണുകയും ചെയ്യുവാൻ ഈ ബുധാദിത്യ Rajayogam സഹായകമാകും. അപ്പോൾ ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് മികച്ച ആരോഗ്യസ്ഥിതിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ അനുഭവങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ജീവിതത്തിൽ പലവിധത്തിലുള്ള ശുഭകരമായ കാര്യങ്ങളുമായിരിക്കും ഈ ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ച ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നത്. ഇനി മൂന്നാമതായി ബുധാദിത്യ Rajayogam സിദ്ധിക്കുന്നതിലൂടെ ഈ ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ച മനസ്സിൽ അത്രയധികം ആഗ്രഹിച്ചതും പരിശ്രമിച്ചതുമായ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള യോഗം കൈവരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാരിൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന പല ആളുകളും ജീവിതത്തിൽ അത്രയധികം പരീക്ഷണങ്ങളിലൂടെയും പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെയുമാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഒന്ന് കഴിഞ്ഞു കിട്ടുവാനായി അത്രയധികം കഷ്ടപ്പെടുന്ന അവസ്ഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അത്തരത്തിൽ നിങ്ങൾക്ക് നിലനിന്നിരുന്ന അവസ്ഥകളെല്ലാം തന്നെ തിരുത്തി കുറിക്കപ്പെടുവാൻ പോകുന്ന ഒരു സമയമാണ് ഈ ബുധാദിത്യ രാജയോഗത്താൽ വന്നു ചേരുന്നത്. പ്രത്യേകിച്ച് കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ October 3 വെള്ളിയാഴ്ച നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വിജയവും ധനനേട്ടവും ഉണ്ടാകും. ഇതിൽ തന്നെ ചില വ്യക്തികൾക്ക് ലോട്ടറി ഭാഗ്യം വരെ ഈ ഒരു ദിവസം കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സാമ്പത്തികമായി നിലനിന്നിരുന്ന പ്രതിസന്ധികളെല്ലാം തന്നെ ഇല്ലാതാവുകയും വളരെ മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് എത്തിപ്പെടാൻ കഴിയുകയും ചെയ്യുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ ബുധാദിത്യ Rajayogam സിദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൈവരുന്നത്. അതായത് പൊതുവെ നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റവും പോസിറ്റീവ് ഊർജം നിറഞ്ഞു നിൽക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളും കാണുവാൻ കഴിയും. ഒപ്പം തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ പല ആളുകളും വളരെയധികം ശത്രുദോഷം അനുഭവിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ നശിപ്പിക്കുവാൻ അഹോരാത്രം പരിശ്രമിക്കുന്ന ചില ആളുകൾ നിങ്ങളുടെ ചുറ്റുമുണ്ട്. ഒരു തരത്തിലും നിങ്ങളെ മനസമാധാനമായി ജീവിക്കുവാൻ അനുവദിക്കുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഈ ബുധാദിത്യ Rajayogam സിദ്ധിക്കുന്ന സമയത്ത് കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ശത്രുദോഷത്തിൽ നിന്ന് മുക്തി നേടുവാനും ഒപ്പം തന്നെ നിങ്ങളുടെ ചില ശത്രുക്കളെ കൺമുന്നിൽ കണ്ട് തിരിച്ചറിയുവാനും കഴിയും. അതായത് നിങ്ങൾ വളരെയധികം വിശ്വസിക്കുകയും കൂടെ നിർത്തുകയും ചെയ്തിരുന്ന ചില വ്യക്തികൾ തന്നെയായിരുന്നു നിങ്ങളുടെ പതനം കാണുവാൻ ശ്രമിച്ചിരുന്നത് എന്നുള്ള കാര്യം പല ആളുകൾക്കും തിരിച്ചറിയേണ്ടി വരും. എന്നാൽ ഇത് ഒരു ഗുണകരമായ കാര്യമായി മാത്രം കണ്ടാൽ മതി. ഒപ്പം തന്നെ ഈ October 3 വെള്ളിയാഴ്ച ചില കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്ന തരത്തിലുള്ള മംഗളകരമായ അനുഭവങ്ങളും കാണുന്നുണ്ട്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അത്രയേറെ ആഗ്രഹിച്ച ഒരു സമയം തന്നെയായിരിക്കും. പൊതുവെ നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ സന്തോഷമുണ്ടാവുകയും കുടുംബത്തിൽ പല വിധത്തിലുള്ള ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയുകയും ചെയ്യുന്ന സമയമായിരിക്കും ഇത്. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അധികം ഭാഗ്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയുന്ന സമയമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.